ഉണ്ടോ? ഇതാത്താ.
ആളുണ്ടാ ആളുണ്ടാ? ഏ.
I got supplies.
ആ, അതിലുണ്ട് ഇതിലുണ്ട് ഇതിലുണ്ട്. പോട്ടാ.
Okay. Okay.
മലയാളീസിനെ കിട്ടിയ കൊല്ലരുതേ.
ഇവിടെ ആരുമില്ലടാ.
മലയാളീസിനെ കിട്ടിയ കൊല്ലരുതേ അറിയാം.
അയ്യോ.
ഇവിടെ കയറി. അയ്യോ, കുറച്ച് നാല് ഡ്രിങ്ക് ഡ്രോപ്പ് ചെയ്തു. വേണ്ട, പോര്.
അടി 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 അടി.
എവിടെ?
ഒരു സൗണ്ട് കേട്ടല്ലോ വാട്ടർ ഫോൾസിന്റെ അവിടെ നിന്ന്.
ഏയ്, ഞങ്ങൾക്കൊന്നും കേൾക്കാത്ത സൗണ്ട് എങ്ങനെ?
കേട്ടു.
കേട്ടെ?
കേട്ടു കേട്ടു കേട്ടു.
എവിടെ വാട്ടർ ഫാൾസ് ഒക്കെ?
Okay. Okay.
ഉറപ്പാ. ഞാൻ ചക്ക ഒക്കെ പറയണുണ്ടോ?
ആ, ലൂട്ടടാ ലൂട്ടടാ.
മൂഞ്ചി. ക്ഷമിച്ചിരിക്കണു.
ഞാൻ അടിക്കാതെ വിളിക്കും, ഞാൻ അടിക്കാതെ വിളിക്കും.
ആ, കേറി കേറി. അതില് രണ്ടില്ല, വാ പോരി.
വാടാ, രണ്ട് റെഡ് ഡോട്ടും വെച്ചിട്ടിരിക്കണം അവിടെ.
ഇനി അതുപോലും ഇല്ല.
അതൊക്കെ മതി, വായോ.
Okay. Okay.
എന്തിട്ടാണത് ഈ നേരത്തെ?
ഇതിന് സ്കിന്നില്ല, സ്കിന്നില്ല വേണ. എന്റെ സ്കിന്നില്ല ഇതിന്.
അയ്യോ. അടി. എന്തിനാ സ്കിന്ന്? ബെഡ്റൂം കയറ്റിയേക്കാനോ?
സ്റ്റിക്കർ ഒട്ടിക്കായിരുന്നു. ഇതാടാ ആള് വണ്ടി മുമ്പില്. സെയിം വണ്ടി
എവിടെ? എവിടെടാ?
എടുത്ത് കാണിക്കണം. പോയി പോയി.
Watch out.
പിന്നെ എന്തിനാ ഇവിടെ നിർത്തി?
ഓടിച്ചു ഓടിച്ചോടെ.
ഏതാ ഇപ്പൊ? പോട്ടെ. വണ്ടി കണ്ടിട്ട് പോയില്ല.
സെയിം വണ്ടി.
ഏറ്റവും ഉണ്ട്. പെട്രോൾ ഇപ്പൊ തീരട്ടോ. ഓപ്പൺ കൊണ്ടേ നിർത്തണ്ട. നിക്ക് നിക്ക് നിക്ക്, ഇവിടെ അടി. God shadow. അവന്മാര് ഇവിടെ ഉണ്ട്. ആ വണ്ടിക്കാരനെയാണ്. ഇത് രണ്ടുണ്ട്. ഇല്ല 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 ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെയാടാ?
ഈ പാറിന്റെ ബാക്കില്. എന്റെ തൊട്ട് ഫ്രണ്ടിലുണ്ട് അവൻ. ഹോൾഡ് ചെയ്, ഒന്ന് ഹോൾഡ് ചെയ്, ഒന്ന് ഹോൾഡ് ചെയ്, ഒന്ന് ഹോൾഡ് ചെയ്. കിട്ടി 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 കിട്ടി. അവിടെ ടീമേറ്റ് അവിടെ മലന്റെ മേലെ കയറിക്കട്ടോ. ഇതാ ഈ മലന്റെ മേലെ.
Watch out. Watch out.
കോപ്പൊന്നുമില്ല എൻ്റെ റെഡ് ഡോട്ട് പോലും ഇല്ല.
Watch out. Watch out.
അത്രേ ഉള്ളു. പക്ഷേ ബോസ ഒരു സ്കോപ്പ് വേറെ ഒന്നും വേണ്ട. ഇറക്കി വിടും, ഇറക്കി വിടും. ഒരുത്തനും ഇവിടെ നിന്ന് പോകണ്ട.
Awesome. Awesome.
ഇവിടെ ഒരു മാർക്കറ്റായി കേറുന്നുണ്ട്.
വാടാ.
ഇവിടെ ഇതിന്റെ അപ്പുറത്തെ ആളുണ്ട് കേട്ടോ, മലന്റെ അപ്പുറത്തെ ആളുണ്ട്. എന്താ ഇതിന് മാത്രം സാധനം? ത്രീ വേണോ?
Watch out. Help.
ഓ, ദാ, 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 ഇവിടെ തന്നെ, ഇവിടെ തന്നെ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഏ?
Help.
അല്ല അല്ല അല്ല,
ഏയ്
Thank you.
ഇവനെ പൊക്കി, ഇവനെ പൊക്കിയ സിക്സർ, ഇവനെ പൊക്കിയ.
Marked a location.
ചെങ്ങായി അവിടെ
Location. Watch out.
ലെഫ്റ്റിന്ന് വണ്ടി വരുന്നുണ്ട്. നേടും മോളെ ഒന്നും വന്നില്ലേ?
No. No. Thank you.
ഒരുത്ത മൂഞ്ചി.
ഒന്നിനെ ഞാൻ എടുക്കാം, ഒന്നിനെ ഞാൻ എടുക്കാം.
വേടക്ക് വേടക്ക്.
ഞാൻ കണ്ടിട്ടില്ല, എടുക്കാൻ പോവാണ്.
ദാ, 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 ദാ.
Help.
താടാ അടിക്കുന്നേ.
Enemies ahead.
Revive ചെയ്യുന്നു, റിവൈവ് ചെയ്യുന്നു ഇവിടെ.
Watch out. Help.
അത് രണ്ടെണ്ണം, രണ്ടെണ്ണം, രണ്ടെണ്ണം.
Watch out.
ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി, ഒരുത്തനും കൂടി.
കിട്ടി കിട്ടി കിട്ടി, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി.
അവിടെ കിടക്കണ സാറേ, കിടക്കണ്, കിടക്കണ സാറേ. റിവൈവിങ്, റിവൈവിങ്, മരത്തിന്റെ ബാക്കിൽ.
Marked a location.
കിട്ടി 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 കിട്ടി, രണ്ടും കിട്ടി.
എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇന്റെ
ഞാൻ റീകോൾ ചെയ്യട്ടെ.
Awesome.
ഭാഗത്ത്, ഇന്റെ ഭാഗത്ത്. ഇതാ ഇവിടെ, ഇവിടെ, ഇവിടെ. 1 Kilo, 1 kilo.
Enemies ahead.
ഇതാ ഇന്റെ ഭാഗത്ത്. ഇന്നും തൊട്, ഇന്നും തൊട് ഒരാള്.
അവിടെ വേറെ വണ്ടി വന്നു.
അവന്മാര് പോയി, അവന്മാര് പോയി, റീകോൾ പോയി, റീകോൾ.
എടാ വേറെ വണ്ടി വന്നു, വേഗം എടുക്ക്.
ഞാൻ ചത്തു. അത്രേ ഉള്ളു, അത്രേ ഉള്ളു. തൊട്, തൊട്. കുഴപ്പമില്ല.
സീനില്ല, നീ എടുക്കാദ്യം, എന്നിട്ട് ഞാൻ റീകോൾ എടുക്കാം.
തൊട്ടാ
ഞാൻ ലാസ്റ്റ് റീകോൾ ആണേ. എടാ ഇവിടെ റീകോളിലെ ആളുണ്ടാ.
ഈ റീകോൾ ചെയ്താ, ഈ Recall ചെയ്താ.
Thank you. Awesome.
ഞാൻ എന്താ വേണ്ടേ? ഞാൻ ഉള്ളി വരട്ടെ, നിങ്ങൾ പോവോ?
നീ വെയിറ്റ് ചെയ്യ്, നീ വെയിറ്റ് ചെയ്യ്, ഇവൻ പോയിക്കോളൂ.
എത്തി എത്തി. ഇവിടെ ഫുൾ സ്കോഡ്. ഇവിടെ പിന്നില് ഫുൾ സ്കോഡാ.
Awesome. Awesome.
പിന്നീട് ഫുൾ സ്കോഡോ?
ആടാ പിന്നില് റീകോൾ സെന്ററിൽ ഫുൾ സ്കോഡ്.
എന്റെ അടുത്ത് എവിടെ ഒരുത്തണ്ടാ? എന്റെ തൊട്ട് ഫ്രണ്ടിൽ എവിടെ ഒരുത്തണ്ട്. ടബിൾ എന്റെ അടുത്താ. ഇതിന്റെ ഉള്ളിൽ എങ്ങാണ്ട് ഒരുത്തണ്ട് ടേബിളോ. വണ്ടി എടുത്ത് എന്റെ അടുത്ത് കുത്തിക്ക്. ഇതിന്റെ ഉള്ളിൽ എവിടെ ഒരുത്തണ്ട്.
Not a problem.
ആടാ
അല്ലേ? പിടിച്ചപ്പെട്ടുന്നില്ലേ?
Stay alert. Stay alert.
ഇതാ ഇതാ ഇതാ.
I'm recalling a teammate.
എന്താടാ ഹാക്കറോ?
ഈ മൂലക്ക് ഇരിക്കായിരുന്നു.
എന്തൊരു മൂവ്മെന്റ്, എന്തൊരു മൂവ്മെന്റാ.
Thanks. I'll take the back.
എന്റെ ഡിവൈസിന്റെ കുഴപ്പമാണോന്ന് അറിയില്ല. അവന്റെ movement
I'll take the back.
എന്ത്
പ്രശ്നമില്ല. അവിടെ ഞാൻ കിട്ടിയേ തീർക്കാൻ പറ്റുമോക്കട്ടെ. ഒരു കില്ലിട്ടില്ലടോ തേങ്ങ. നോക്കിടണൊക്കെ റിവൈവ് ആവുക. വണ്ടിയൊക്കെ എടുത്ത് വന്ന് റിവൈവ് ചെയ്തിട്ട് പോകും.
നമ്മുടെ അടുത്ത ആളുടെ മീക്കോ, മീക്കോ നമ്മുടെ അടുത്ത ആള്.
നമ്മളിവിടെ ക്ലോസില്
ആ ഇവിടെ ഞാൻ ക്ലിയർ ചെയ്യാം.
ജാതി കിടത്തം ഓപ്പണിൽ വന്നിട്ട്
എടാ ഈ സ്പോട്ട് തൽക്കാലം സേഫാ, നമുക്കിവിടെ ഇരിക്കാം.
അവന് ആരും കണ്ടില്ലായിരുന്നു, ഓടി കേറുക.
Help!
I
എടാ സിക്സർ വണ്ടി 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 വണ്ടി. ഞാൻ വരാം വരാം വരാം. ഡബിൾ ഒരു സ്മോക്ക് ഒക്കെ ചെയ്തോ, സ്മോക്ക് ഒക്കെ ചെയ്തോ.
സ്മോക്കില്ല.
ഞാൻ സേഫ്റ്റിക്ക് കിടക്കട്ടെ. അയ്യോ
Enemies ahead. Marked a location.
കേറട്ടെ കേറട്ടെ.
ഓ ഇപ്പൊ ഇത് പണിയാലോ. മാറണ
Thank you.
നമുക്ക് വല്ല Back വല്ല അടിച്ചെടുക്കണല്ല, സാൻഡ്വിച്ചോ കുറച്ച് ബാക്ക് വലിഞ്ഞിട്ടടിക്കാം.
Thank you.
അതാ നല്ലത്. ഞാനതാ ആലോചിക്കണേ. ഒരു സൈഡിൽ നിന്ന് എടുക്കാം. നടുക്കിലിരുന്ന പണിയാ.
ഒന്നേ
കണ്ണാപ്പി
നല്ല വില നോക്കെ. ഓ അടി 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 റിട്ടേൺ അടി, റിട്ടേൺ അടി, റിട്ടേൺ അടി.
എടാ വീട്ടിലാട് മിക്കോ. വീട്ടിലാട് എന്താ വേണ്ട കേറണ? ഓ വീട് പുറത്ത് വേണ്ട, അത് ഔട്ട് ഓഫ് സോണാ.
കേറിയിട്ട് കാര്യമില്ല, മണ്ടത്തരവും.
അത് വിട് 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 വിട്, കാര്യമില്ലാത്ത.
നമ്മുടെ വണ്ടി സേഫ് ആക്കി വെച്ചോ, ആവശ്യം വന്നാ ഉപയോഗിക്കാം.
വണ്ടിയൊക്കെ സേഫാ.
നിങ്ങൾ താഴെ ഇറങ്ങല്ലേ, വീട്ടിലെ ടീമുണ്ട് അവന്മാരെ.
Help!
ഓ നമ്പർ 4, നമ്പർ 4.
അടിപൊളി. എടാ മീക്കോ പുറത്തു പോലെ.
ഇല്ല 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 ഇല്ല, പുറത്ത് പോയിട്ടുള്ള പരിപാടി ഇല്ല.
Enemies ahead! Enemies ahead. Watch out! Watch out!
അറിയാം ബ്രോ, പക്ഷെ അങ്ങോട്ട് വരാൻ പറ്റൂല. വന്നാ എല്ലാരും മൂഞ്ചി.
Watch out! Watch out. Enemies ahead! Enemies ahead. Watch out! Watch out!
നല്ല പൂശിണ്ട് ഞാനെ.
അറിയാം അറിയാം, ഞാൻ അതാ വെയിറ്റ് ചെയ്യണേ. കണ്ണാപ്പി കുണ്ണാപ്പി ഒന്നും ചത്തിട്ടില്ല ഇനിയും. എടാ നമ്മൾ ഇനി സോണൊക്കെ സിക്സറെ
കാല് വണ്ടി എന്തെങ്കിലും
Awesome.
Smoke ഉണ്ടാ? ഒന്ന് ഇതിലേക്ക് ഇടുന്ന അടുക്കിലേക്കായിട്ട്.
Watch out!
എനിക്കൊന്ന് ഉള്ളിലേക്ക് കയറാനാ.
തന്നെ. ഓക്കെ,
നൈസേ,
Awesome. Awesome.
thanks ഡാ.
ഓ കിട്ടുന്നു കിട്ടുന്നു കിട്ടുന്നു.
മീക്കോ നമ്മളാ റിഡ്ജ് പിടിച്ചാ നമുക്ക് ചിക്കൻ അടിക്കട്ടെ. ഇത് താഴത്തെ ആ റിഡ്ജ് എടുക്കണം.
ഞാൻ സോണിലാ, ഞാൻ സോണിലാ.
ഓ കിട്ടി കിട്ടി മക്കളെ കിട്ടി. സിക്സേ വായോ
അവന്മാരെ എന്നെ നോക്കി കേട്ടോ. ആ ഭാഗത്ത് കൂടെ കയറി ഞങ്ങൾക്ക് അടിക്കാം.
വളയണോ?
എന്നെ ഒരുത്ത എന്നെ എയിം ചെയ്തിട്ടുണ്ട്. ഒരാൾ വളയി, ഒരാളെങ്കിലും റിസ്ക് എടുക്കാനൊന്നും നടക്കൂല. എല്ലാരും കൂടി സേഫ് ആവാൻ നോക്കിയാലും ശരിയാ.
ഒന്ന് സ്പോട്ട് തന്നെ, സ്പോട്ട് തായോ
ദാ ഈ സ്പോട്ടിൽ ഈ ഭാഗത്ത് എവിടെയാണ് ഉള്ളത്?
Marked a location.
എവിടെയാന്ന് എനിക്കും അറിയില്ല. ആ അതെ, എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് വന്നു, എൻ്റെ ക്ലോസിൽ വന്നു.
വന്നോണ്ടിരിക്ക, ഇതേ വരുന്നു.
ആ അതിന്റെ ബാക്കിലെ, ടവറിന്റെ ബാക്കിലെ.
ഓ സീന് പൊളി, സുഖമായിട്ട് എടുത്തോളാം വിട്. ഞാനൊരു ഡൈവട്ടെ.
ഞാൻ ഡൈവേർട്ട് ചെയ്യുന്നുള്ളൂ. ഓക്കെ, കയറി കയറി മേലോട്ട് കയറി, മേലോട്ട് കയറി. ഇത് കല്ലിന്റെ പുറകിലെ
ഒരുത്തൻ ചത്തു.
Awesome. Okay.
Set കളി.
We're the best.
കളി മേഖല.
We're the best. Victory belongs to us.
വേഗം വാ, വേഗം വാ, ടൈം ഔട്ട് ആവും.
വിഷയം കളി കേട്ടാ, വിഷയം കളി.